Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് ലേവ്യർ പതിനെട്ടാം അധ്യായം നാല് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ. നിങ്ങൾ എൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിച്ച് വ്യാപരിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്. നിങ്ങൾ എൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുക. അവ അനുസരിക്കുന്നവൻ അതിനാൽ ജീവിക്കും. ഞാനാണ് കർത്താവ്. According to Leviticus chapter eighteen verse four and five, they must obey my rules. I am the Lord their God. If they obey my rules and my laws, they will continue to live safely. I am the Lord. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ക്രിസ്മസിന് നമ്മൾ ദൈവം തന്നിരിക്കുന്ന പ്രമാണങ്ങൾ അനുസരിച്ച് വ്യാപരിക്കണമെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കുറേ ദുഷ്ചിന്തകളെ പറ്റിയൊക്കെ ചിന്തിക്കുകയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്ന വചനത്തിലൂടെ നമ്മൾ പോകുമ്പോൾ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കളെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മോശയിലൂടെ ദൈവം നൽകുന്ന ഒരു കൽപ്പനയാണ്, പ്രമാണങ്ങളിൽ ഒന്നാണ് ഇന്ന് നമ്മളിവിടെ വായിച്ചു കേട്ടത്. എൻ്റെ പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിച്ച് ജീവിക്കണം. അങ്ങനെ അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കാത്തത് കൊണ്ട് അവർ ആ അവരുടെ യാത്രക്കിടയിൽ നാൽപ്പത് ദിവസം കൊണ്ട് എത്തേണ്ടിയിരുന്ന കാനാൻ ദേശത്ത് നാൽപ്പത് വർഷത്തോളം എടുത്തു അവർക്കവിടെ എത്തുവാനായിട്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അവരുടെ ആ യാത്രക്കിടയിൽ തമ്പുരാനെ തമ്പുരാനുമായിട്ട് കലഹമുണ്ടാകുന്നു, പിറുപിറുപ്പുണ്ടാകുന്നു, വിഗ്രഹാരാധന ഉണ്ടാകുന്നു, പരസ്പരം വഴക്ക്, വയ്യാവേലി, പരാതി, അങ്ങനെ വിഗ്രഹാരാധന, മ്ലേച്ഛത, സെക്ഷുവൽ ഇമോറാലിറ്റി, അങ്ങനെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കുറേ കാര്യങ്ങൾ അവർ ചെയ്തതുകൊണ്ട് എന്തുകൊണ്ട് ആ നാൽപ്പത് ദിവസം എന്നുള്ളത് നാനൂറ് വർഷം വരെ ദീർഘിക്കേണ്ടി വന്നു അവർ കാനാൻ ദേശത്തെത്തുവാനായിട്ട്. അങ്ങനെ മോശയെ അവരെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ മോശയിലൂടെ അവർക്ക് കിട്ടുന്ന കൽപ്പനകളും പ്രമാണങ്ങളും ലംഘിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഈശോയ്ക്കൊരു പിതാവായ ദൈവത്തിന് ഒരു ആഗ്രഹം, താല്പര്യമുണ്ടായിരുന്നത് ജനങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ട പ്രതികരണം പ്രമാണങ്ങൾ പാലിച്ച് വിശ്വസ്തയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. അവിശ്വസ്തത കാട്ടാൻ പാടില്ല. അവിശ്വസ്തത കാട്ടുമ്പോൾ ദൈവത്തിന് ദൈവകോപം അവരുടെ മേൽ ഉണ്ടാവുകയാണ്. സീനായ് മലയിൽ വെച്ച് ദൈവം അവരുമായി ഉടമ്പടി ചെയ്തു, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഈ ഒരു അടിസ്ഥാനത്തിലാണ് കർത്താവ് അവരെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുന്നതും അവർ തെറ്റ് ചെയ്ത് വിഗ്രഹ ആരാധന ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ക്രിസ്മസിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈശോ നമ്മളോട് പുതിയ നിയമത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ദുഷ്ചിന്തകളാണ് നിന്നെയും നിൻ്റെ ശരീരത്തെയും ഒക്കെ മലിനമാക്കുന്നത്. ആ ദുഷ്ചിന്തകളാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ ചിന്തിക്കുക. നമുക്കറിയാം, ഈശോ നമുക്ക് നമ്മളോട് പറഞ്ഞു തന്നതും വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു തന്നതും ജോയൽ പ്രവാചകനോട് പറഞ്ഞു തന്നതും ഒക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരും. ആ പരിശുദ്ധാത്മാവാണ് പുതിയ നിയമത്തിൽ നമ്മളെല്ലാവരെയും നയിക്കുന്നത്. തമ്പുരാൻ അയക്കുന്ന ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുമ്പോൾ ഈശോയെ നമ്മൾ സ്നേഹത്തോടെ നമ്മൾ നമ്മുടെ സ്വീകരിച്ച് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മളെ നിയന്ത്രിക്കുക, നമ്മളെ നയിക്കുക. അപ്പോൾ ആ പരിശുദ്ധാത്മാവിന് നമ്മുടെ ഉള്ളിലിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളും നമ്മുടെ ശരീരവും ഒക്കെ മ്ലേച്ഛത കൊണ്ട് നിറയാതെ, ദുശ്ചിന്തകൾ കൊണ്ട് നിറയാതെ അവിടെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഈ ഒരു മേഖലകളെ പറ്റി നമ്മൾ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈശോ ഇന്നും നമ്മളോട് പറഞ്ഞു തരികയാണ്, ഈ ഒരു മേഖലകളിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളോട് ഇന്ന് തോന്നിപ്പിക്കുന്നത് ഒന്നാമത്തെ കാര്യം മത്തായി ഇരുപത്തിരണ്ട് മുപ്പത്തിയേഴ്, അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. കൊണ്ട് Matthew twenty two thirty seven, Jesus replied to him, you should love the Lord your God completely. Love him with all your mind. Love him with all your love. Love him in all that you think. Isho സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു മേഖലകളെ നമുക്ക് എവിടെയെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ ചിന്തകളിൽ തമ്പുരാനെ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ വേണ്ടാത്ത വണ്ണം ഞാനാണ് എൻ്റെ എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടാണ് ഞാനെല്ലാം നേടിയതെന്നൊരു ചിന്ത, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഞാൻ സമ്പാദിച്ചിരിക്കുന്ന മേഖലകൾ, ഞാനിപ്പോൾ ആയിരിക്കുന്ന മേഖലകൾ മുഴുവൻ എൻ്റെ അധ്വാനം കൊണ്ടാണെന്നുള്ള ഒരു ദുഷ്ടചിന്ത മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയോർത്ത് ഈ ക്രിസ്മസിന് നമുക്കൊന്ന് ധ്യാനിക്കാം, നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ബേത്ലഹേമിലേക്ക് ക്രിസ്മസിൻ്റെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ദുഷ്ടചിന്തകളെപ്പറ്റി ഒന്ന് തിരിച്ചറിഞ്ഞ് അനുതപിക്കുവാൻ ഒക്കുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഈ ഒരു വേ വചനം നമുക്ക് ഓർത്ത് എല്ലാത്തിനേക്കാൾ ഉപരിയായിട്ട് സർവശക്തനായ ദൈവത്തിന്, പിറക്കാൻ പോകുന്ന ഉണ്ണി യേശുവിന്, അല്ലെങ്കിൽ നമ്മുടെ നസറായനായ യേശുവിനെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ സ്നേഹിക്കുക. നമ്മൾ എത്ര തെറ്റിൽ നിന്നവരായിക്കോട്ടെ, എത്ര കുറവുള്ളവരായിക്കോട്ടെ, എത്ര പാപചിന്തയുള്ളവരായിക്കോട്ടെ, പക്ഷെ ഇന്ന് മുതൽ നമ്മൾ തമ്പുരാനെ പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്നേഹിക്കുവാൻ, കിട്ടിയത് മുഴുവൻ സൗഭാഗ്യങ്ങളും തമ്പുരാനെ അവിടുന്ന് തന്നതാണെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
Gloria, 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 Gloria.